എൻ്റെ സഹോദര സഹോദരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. അവളുടെ വീട്ടുകാർ സുന്നി ആദർശത്തിലാണ്. അവൾ ഞങ്ങൾ പറയുന്നത് കേട്ടും മനസ്സിലാക്കിയും സലഫി ആദർശത്തിലേക്ക് വന്നു. സഹോദരനും സലഫി ആദർശത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അവളുടെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്. അവളുടെ നാട്ടിൽ സലഫികൾ ഇല്ല. സലഫികളെന്ന് പറഞ്ഞാൽ അത് അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വഴിപിഴച്ചവരായിട്ടാണ് അവർ കാണുന്നത്. അവരുടെ പ്രശ്നം, അവർക്ക് ജുമുഅയ്ക്കും തറാവീഹിനും പള്ളിയിൽ പോകാൻ ആഗ്രഹമുണ്ട്. സഹോദരനും പള്ളിയിൽ പോകുന്നതിന് കുഴപ്പമില്ല. അവളുടെ ഉമ്മ ഞാൻ മരിച്ചി മരിച്ചല്ലാതെ നീ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോടല്ലേ കടമ ഉള്ളത്? അവന് ഇഷ്ടമാണെങ്കിൽ പള്ളിയിൽ പോയിക്കൂടെ? പക്ഷേ അവൾക്ക് പേടിയാണ്, ഉമ്മയെ ധിക്കരിച്ച് പള്ളിയിൽ പോയാൽ ശിക്ഷ കിട്ടുമോ? ഒരു പരിഹാരം പറഞ്ഞു തരണം.
അതിന് പരിഹാരമൊന്നുമില്ല. ഉമ്മക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ പരിഹാരം. പിന്നെ സൽക്കർമ്മങ്ങളിൽ, നന്മകളിൽ, ആ നന്മകൾ നമ്മൾ ബോ നമുക്ക് ബോധ്യപ്പെട്ട നന്മകളുണ്ടെങ്കിൽ അതിന് മാതാവ് തടസ്സം നിന്നോ പിതാവ് തടസ്സം നിന്നോ എന്നതുകൊണ്ട് നമ്മൾ ആ ഒരു സൽക്കർമ്മം ഒഴിവാക്കേണ്ടതില്ല. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ നന്മ ചെയ്യുക, അവരെ അനുസരിക്കുക എന്ന് പറയുന്നത് നന്മയിലാണ് നമ്മൾ അനുസരിക്കുന്നത്. അതല്ലാതെ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതിന് തടസ്സം നിൽക്കുക എന്നതിലല്ല. നമുക്കെന്ത് ചെയ്യാം, അവരുടെ മനസ്സിന് കൂടി താല്പര്യത്തിന് വേണ്ടിയിട്ട് അവരൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഇനി അവർക്ക് മനസ്സിലൊരു പ്രയാസം ഇല്ലാതിരിക്കാൻ വേണ്ടി അവരറിയാതെ പോകാം. ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നല്ലാതെ നമുക്ക് നന്മയാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ത് ചെയ്യേണ്ടതില്ല, അവർക്കും വേണ്ടി ഒഴിവാക്കേണ്ടതില്ല.
ഒഴിവാക്കുന്നത്.
നമുക്ക് നന്മയാണെന്ന് ബോധ്യപ്പെട്ട കാര്യം നമുക്ക് ചെയ്യാം. അതവർക്ക് കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അത് ശരിയാണ്, നന്മയാണ് എന്നവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ജുമാ നമസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉപദേശങ്ങൾ കിട്ടുന്ന, വിശ്വാസികളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒക്കെ ഒരു സ്ഥാനമാണ്. സാധാരണ ഒരു ജമാഅത്ത് പോലെയല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ആ ജുമാ നമസ്കാരത്തിന് പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ പ്രതിഫലം അവർക്കുണ്ടാകും. അവർക്ക് ബാധ്യതയില്ല, നിർബന്ധമില്ല എന്നേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുണ്യകരമായ ഒരു കാര്യം തന്നെയാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയൊക്കെ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിന് ഇഷ്ടമല്ല എങ്കിൽ അവിടെ നമുക്ക് ഒരു നിർബന്ധമല്ലാത്ത ഒരു കാര്യം ഒഴിവാക്കാം. കാരണം അനുസരിക്കേണ്ടുന്ന ഒരു ബാധ്യത അവർക്കുണ്ട് എന്നതുകൊണ്ട് തന്നെ. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും മക്കളുടെ കാര്യത്തിൽ ഇതുപോലുള്ള ദുർവാശി പിടിക്കുക എന്നത് ശരിയല്ല. അവർക്കത് സമ്മതിച്ചു കൊടുക്കേണ്ടതില്ല. പ്രത്യേകിച്ചൊരു നന്മയുടെ കാര്യത്തിലാണ് എങ്കിൽ തീരെ അത് അനുവദിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.